അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വഞ്ചി ഇങ്ങോട്ട് വരികേ.
ആ
അയ്യോ ചതിച്ച് ചേട്ടാ, വഞ്ചി ഒഴുക്കത്ത് തല രണ്ട് തല ഇപ്പം ഇടിക്കും കിട്ടാന്ന് പറഞ്ഞ്.
ആ
ഒപ്പം രണ്ട് തല ഇങ്ങനെ ഇടിക്കാൻ വരികയല്ല. ഞാൻ ആ വഞ്ചിക്കിട്ട് ഒറ്റ തള്ള ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ കൈ ചെന്ന് വെള്ളത്തിൽ അടിച്ചാൽ ഓർമ്മയില്ല.
ആ ആ
പിന്നെ ആറെണ്ണത്തെയും കിട്ടിയാലോ ഒഴുക്ക് ഊന്നിക്കുറ്റി കൊണ്ടുപോയിട്ട് തേവരപ്പാലം വെണ്ടിരുത്തി പാലത്തിൽ പോകുമായിരുന്നു. ആ വഞ്ചി ഞങ്ങൾക്ക് ഇട്ടിരിക്കുന്നു.
നേരെ അറബിക്കടൽ, അറബിക്കടൽ.
ഏ ആ വേണ്ട, അങ്ങനത്തെ അത്ര ഒഴുക്കാണ് അവിടെ, ഭയങ്കര ഒഴുക്കാ.
സമയം എട്ടര മണിയായി. ഞങ്ങൾ അഞ്ച് മണിക്ക് തുടങ്ങിയാണ്. എന്നിട്ട് മീനിനെ നമ്മൾ എടുത്തോണ്ടിരിക്കണത് ഇത് കണ്ട. ഏ ഇത് കാണിച്ചേ.
അരി ഞാൻ തിളപ്പിച്ചിറക്കി വെച്ചിട്ടാ പോന്ന, തിളപ്പിച്ചിറക്കി വെച്ചിട്ടാ പോന്ന.
അരി ഇപ്പോൾ കറി എന്താ?
കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ചെന്ന്.
എന്തെങ്കിലുമൊക്കെ. എന്നാൽ രണ്ട് കരിമീൻ അങ്ങ് വർക്ക് ചെയ്യുന്നിട്ട്. പണ്ട് അമ്മ ഇവിടെയൊക്കെ തപ്പാൻ പോകുമായിരുന്നു.
ഞാനാ ഞാൻ പോയേക്കണ സ്ഥലം ആര് പോയിട്ടുണ്ട്.
എന്തോരം പോകും ചേപ്പനം.
ചേപ്പനം, ചാത്തമ്മ, പനങ്ങാട്, കുമ്പളം, നെട്ടൂര്, തേവര പാലം വരെ പോയി.
ആ ആ അതെ. ആരാ കൂടെ ഉണ്ടാവണം?
ഞാനും അല്ലേ നമ്മളെത്തും.
എത്ര മണിക്ക് ഇവിടെ നിന്ന് വിടും?
ഇരുന്ന് അഞ്ച് മണിക്ക് വിടും.
അഞ്ച് മണിക്ക് പോയിട്ട്?
അഞ്ച് മണിക്കായി പിറ്റേ ദിവസം വൈകുന്നേരം കാലത്തെ ഇവിടെ എത്തും.
അതെ.
മീൻ കെട്ടി പിടിക്കുമ്പോൾ പിടിക്കണ പിടിക്കണ കെട്ടി വള്ളത്തെ ഇട്ടും.
ഇങ്ങനെ കൊല്ലിയിട.
ആ കൊല്ലി കെട്ടി അവിടെ ഇട്ടിട്ട് രാത്രി തപ്പ് കഴിയുമ്പോൾ വെള്ളം നിറയുമ്പോൾ നിറയണ വരെ തപ്പും.
ആ
അവിടെയൊക്കെ പൊക്കലല്ലേ കുമ്പളമൊക്കെ.
ആ ആ
ഈ തേവരപ്പാലം, തേവരത്തിൻ്റെ ഇപ്പുറത്തുള്ള കോളേജില്ലേ, ആ കോളേജിൻ്റെ ചുറ്റിനും ഞങ്ങൾ തപ്പും.
ആ ആ ഏത് കോളേജ്?
തേവര കോളേജ്, ആ കോളേജിൻ്റെ ചുറ്റിനും തപ്പും.
അവിടെയും പോവോ? ആ
അവിടെയൊക്കെ ഈ വെള്ളപ്പറ്റിന് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ അവിടെ വെള്ളം കുറച്ചാണ്.
ആ
അപ്പോൾ കല്ലിലൊക്കെ നന്നായിട്ട് മീൻ കയറി ഇങ്ങനെ ഇതേ സൈസൊന്നുമല്ല, ഈ സൈസ് മീനാണ് കയറിയിരിക്കണത്.
ആ ആ ആ അപ്പോൾ എന്തോരം ഉണ്ടാവും ഒരു ദിവസം?
കൊഞ്ച് മീൻ. ആ അന്നൊക്കെ ഓരോ ചുമടാ കൊണ്ടുവന്ന കൊണ്ട് കിട്ടണ പത്ത് എഴുന്നൂ എഴുപത് രൂപ കിട്ടും ചിലപ്പോൾ.
എന്നാലും എത്ര കിലോ ഒക്കെ ഉണ്ടാവും? ഏ
എഴുപത് രൂപയൊക്കെ അല്ലേ അന്നേരം കിട്ടണത്.
ഒരു കിലോ കരിമീനാ എഴുപത് രൂപ?
ആ
അയ്യോ, എത്ര കിലോ ഒക്കെ ഉണ്ടാവും?
ഇന്നൊക്കെ അത്രയും മീനൊന്നും ഇല്ലല്ലോ. അതുപോലത്തെ മീനൊക്കെ ഇന്നാണെങ്കിലുണ്ടല്ലോ എത്ര രൂപ ഓരോ ചുമട ചുമന്നിട്ട് പോണ.
ആ
ചന്തയിട്ട് പോകുമ്പോൾ കൊമ്മന്ന് കുത്തിയേ പോയിട്ടുണ്ട് കൊട്ട.
അതെ.
അന്നൊക്കെ കോരുകൊട്ടയല്ലേ, കോരുകൊട്ട കൊണ്ടിട്ടല്ലേ പോണത്.
ആ മറ്റേ നിയന്ത്രിക്കണ കേട്ടോ.
കൊട്ട ഓടുമ്പോഴത്തേക്ക് ചിലപ്പോൾ വലിച്ചു കടവ് എത്തുമ്പോൾ വൈകും.
ആ
അപ്പോൾ ഓ ഓട്ടം കാലൊക്കെ തെന്നി മീനും കൊട്ടയും കൂടി കമന്ന് കുത്തി എത്ര പ്രാവശ്യം വീണേക്കണേ.
ആ
ഈ നമ്മുടെ സേവറിയേട്ടനില്ലേ, ആ സേവറിയേട്ടൻ്റെ വാതിക്ക ഒരു ദിവസം കമന്ന് കുത്തി വീണു.
ആ
ഓട്ടം മീൻ റോട്ട് നിറച്ച് മീൻ.
അതെ.
പിന്നെ അവിടെ നിന്നൊക്കെ വാരിപ്പെറുക്കി അവിടെ നിന്ന് ഓടി. പിന്നെ ഒരു ദിവസം പള്ളി ഷാപ്പിൻ്റെ അവിടെ വീണു.
മുല്ലപ്പന്തലിൻ്റെ അവിടെ.
ഇങ്ങനെ വേഗം പോകണതാണേ.
ആ
ഓടി തളർന്ന് വന്ന് വണ്ടിയും കുണ്ടിയൊന്നും ഇല്ലല്ലോ വിളിച്ചു പോകാൻ.
ആ ഇതെങ്ങനെ മീൻ പിടിക്കണം അപ്പം? ശരിക്കും
കല്ലി കല്ലിന്ന് പിടിക്കണം.
കല്ല് തപ്പണ പോലെ.
ആ കല്ല് തപ്പലാണല്ലോ.
ആ കൈയിട്ടിട്ടല്ലേ?
ഏ ആ കൈ കൊണ്ട് പിടി,
കൈയിട്ടല്ലേ പിടിക്കണം? കല്ലിൻ്റെ ഇടയിൽ കൈയിട്ടല്ലേ?
കല്ലിൻ്റെ കൈ കൈയിട്ട് പിടിച്ച് കുടത്തിയിടും. കുടത്തിന്ന് പിന്നെ കൂടയിലിടും. കുറച്ചാകുമ്പോഴത്തേക്ക് കൂടയിലേക്ക് ഇടും. എന്നിട്ട് കൂട കെട്ടി വള്ള വള്ളത്തിൽ തന്നെ ഇടും. എന്നിട്ട് നിറയുമ്പോൾ മതി, ഒരുവിധമൊക്കെ ആകുമ്പോഴത്തേക്ക് കൂട നിറഞ്ഞത് കാണുമ്പോൾ നിർത്തും. എന്നിട്ടാണ് വഞ്ചി കെട്ടി പടിയിലിട്ടേച്ചും ചിറയിൽ തുണിയൊക്കെ വിരിച്ച് അങ്ങ് കിടക്കും.
ആ അപ്പം ഇന്നത്തെ പോലെ അന്ന് കൊതുകണ്ട?
അവിടെ കൊതുകൊന്നുമില്ല, അന്ന് കൊതുകൊന്നുമില്ല.
അതല്ലേ.
ഇന്നല്ലേ കൊതുക് ഈ വെള്ളം ദൂഷിച്ചില്ലേ, അതാണ് ഈ കൊതുക് അന്ന്.
ആ അപ്പം എത്രയിലായിരുന്നു ഇതൊക്കെ?
ഏ
എത്രയിലായിരുന്നു?
നിനക്ക് എത്ര വയസ്സുണ്ട് ഇപ്പാ?
എനിക്ക് നാൽപ്പത്താറ്.
ആ അപ്പം ഞാനേ എഴുപത്തി എട്ട് എൺപത്തി രണ്ടിൽ തുടങ്ങിയ തപ്പ.
ആ
എഴുപത്തി എട്ടിലും ഒക്കെ കഴിഞ്ഞ് ഞാൻ തപ്പാൻ തുടങ്ങിയത്.
ആ
അവിടെ അവിടെ ഇവിടെയൊക്കെ തപ്പുമായിരുന്നു, പുറത്തേക്ക് പോയി തപ്പിയത് എഴുപത്തി എൺപത്തി രണ്ടിൽ തൊട്ടാ.
ആ
തൊണ്ണൂറ്റഞ്ചൊക്കെ ഭയങ്കര തപ്പാ.
ആ അന്നേരം ഞാൻ എത്ര പത്തി പഠിക്കണത്.
ആ പത്ത് പേര് ആ പെര പണിയുടെ സമയമൊക്കെ.
അപ്പോൾ നമ്മൾ എടുത്ത് അതും കൂടി അല്ലമ്മേ കഴിഞ്ഞ്.
ആ
ഇവിടെ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം, ആ മൂന്നെണ്ണം ഉണ്ട് പുറത്തുണ്ട്. ഞാൻ എടുക്കട്ടെ.
അയ്യോ സമ്മതിക്കല പോകാൻ. ഇനിയില്ലേ ഏ
എന്തെങ്കിലും ഇത് പറ്റിയിട്ടുണ്ടോ പോയിട്ടേ? എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ?
അപകടം പല പ്രാവശ്യം.
എന്താ?
ഒയ്യോ ഒരു പ്രാവശ്യം ഞങ്ങൾ കുമ്പളം നെട്ടൂരിൽ നിന്ന് പടിഞ്ഞാറ് കുമ്പളത്തേക്ക് കവ കടത്ത് ഉള്ള കടത്ത് തോടാത് കടത്ത് പുഴയാണ്.
ആ ആ
വലിയ വെട്ടുവഞ്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയെ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ അഞ്ച് പേര് കൂടി തപ്പാൻ പോണ സമയമാണ്.
ആ ആ
ചാത്തമ്പാത്ത ചാർ കാർത്തികേയനി ചേച്ചി, മൂലക്കത്ര കാർത്തികേയനിയും ഭർത്താവും, അല്ല മൂലക്കത്ര കാർത്തികേയനി തങ്കച്ചേച്ചിയും ഭർത്താവും, ഞാനും അല്ലി, ഞങ്ങൾ ആറ് പേരൊരു വള്ളത്തേല.
ഉം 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 ആ ആ തുഴഞ്ഞാ പോണോ?
ഈ നെട്ടൂര് കഴിഞ്ഞ്
തുഴഞ്ഞാ പോണോ?
ആ തുഴഞ്ഞ് നാല് പേ ആറ് പേരും തുഴയും, ഒരാളമരത്തിരിക്കും, തങ് വേലാങ്കുഞ്ഞ അമരത്തിരിക്കും.
ആ ആ
എന്നിട്ട് ഈ വള്ളം അങ്ങോട്ട് വിട്ടങ്ങ് നല്ല ഒഴുക്ക ഇവിടുന്ന് ഇറക്കാം.
ആ
ഒഴുക്കത്തങ്ങ് ചെല്ലണ സമയത്ത് അവിടെ നിന്ന് കെട്ടുവള്ളം ആളെയും കയറ്റി ഇപ്പുറത്തേക്ക് വരിക കടത്തിറക്കാൻ.
ആ
അപ്പോൾ കടത്തിപ്പുറത്ത് സ്റ്റോപ്പുണ്ടല്ലോ കടത്തിൻ്റെ, വലിയ വെട്ടുവള്ളം.
ഉം ഉം
അപ്പോൾ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ പാഞ്ഞാ വന്നത്. അപ്പോൾ ഈ വള്ളം ഇങ്ങനെ വന്നത്, അവിടെ നിന്ന് ഇറക്കത്ത് തല പോകാതിരിക്കും, ഈ വള്ളം ഇങ്ങനെയാണ് വന്നത്.
ആ ആ ആ
അപ്പം ഈ വള്ളം ഇങ്ങനെ ചെല്ലണം. അപ്പം ഞാനാണ് അമരക്കാരത്തി.
ആ ആ എന്നിട്ട് എന്നിട്ടാ അപ്പൊ വേലാങ്കുഞ്ഞാ അവരെ പിടിക്കണേന്ന് പറഞ്ഞു.
അമരം അമരം വേലാൻ കുഞ്ഞ് അമരല്ലേ തലക്കിരിക്കണത്. ഈ കുറ്റി നോക്കാൻ, വള്ളം വന്നിണ്ടാന്ന് നോക്കാൻ, മറ്റൊക്കെ നോക്കാൻ, എല്ലാം തടസ്ഥലങ്ങളൊക്കെ നോക്കാൻ ഞാൻ എന്നെ ഇരുത്തിയേക്കണത്.
ആ ആ ആ ഫ്രണ്ടിലിരിക്കണത്. ആ ആ
അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ അറ്റത്തെ പടിയിൽ ഇങ്ങനെ ഈ ഇങ്ങനത്തെ അറ്റപ്പടിയില്ലേ, അറ്റപ്പടിയിൽ ഇങ്ങനെ തുഴഞ്ഞ് ഇങ്ങനെ ചുറ്റിനും കണ്ണോടിച്ചിങ്ങനെ നടക്കും.
ആ
അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വഞ്ചി ഇങ്ങോട്ട് വരികയെ, അയ്യോ ചതിച്ച് ചേട്ടാ, വഞ്ചി ഒഴുക്കത്ത് തല രണ്ട് തല ഇപ്പം ഇടിക്കും കിട്ടാന്ന് പറഞ്ഞ്.
ഉം ആ ആ
ഒപ്പം രണ്ട് തല ഇങ്ങനെ ഇടിക്കാൻ വരികയല്ല. ഞാൻ ആ വഞ്ചിക്കിട്ട് ഒറ്റ തള്ള ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ കൈ ചെന്ന് വെള്ളത്തിൽ അടിച്ചാൽ ഓർമ്മയില്ല, ബോധം പോയി.
ആ ആ ആ
ഞാൻ വെള്ളത്തിൽ പോയെന്ന് എൻ്റെ വിചാരം, മറന്നുപോയി, ഓർമ്മയില്ല.
ആ ആ
അപ്പന്നോ അപ്പുറത്തേക്ക് വഞ്ചിക്ക് ഒന്നിനും ഒന്നും പറ്റിയില്ല.
ഉം.
അക്കരെ ചെന്ന് ബോധ ഒരു ചായക്കട, ആ കടയത് ആ കടയുടെ വാതിക്കൽ ഇറക്കി വെള്ളം ആ കുമ്പളം കുമ്പളം ചായക്കടയിൽ.
എവിടെ? തേവരയിലാ? തേവരയിലാ? തേ എവിടെ? ആ
ഇനി നെട്ടൂരിന്ന് നേരെ പുഴ അങ്ങോട്ട് കടക്കിയ നമ്മൾ.
ആ ആ മനസ്സിലായി. ആ
ആ അപ്പോൾ കടയിൽ കയറ്റി. പിന്നെ അവിടെ നിന്ന് കുറേ നേരം അല്ലി വെള്ളമൊക്കെ മുഖത്തൊക്കെ തളിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ ബോധം വീണു. ബോധം വീണപ്പോഴാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നല്ല, ആഴത്തിൽ പോയെന്നും പറഞ്ഞിങ്ങനെ പോവുകയാണ് ഞാൻ.
ആ ഉം ഉം
ആഴത്തിലേക്ക് പോയി ഞാൻ അടിയോടുകൂടി, ഒരു ഇതും പറ്റാണ്ട്. എന്നിട്ട് വള്ളം ദേ ഇങ്ങനെ ഈ ആറ് പേര് ഇത് ഇങ്ങനെ മുങ്ങി മുങ്ങി കിടക്കണ വള്ളം വെള്ളത്തിൽ.
ആ
അന്നിട്ട് അക്കരെ കടന്ന് ദൈവമേ ആറെണ്ണത്തേയും കിട്ടിയാലോ ഒഴുക്ക് ഊന്നിക്കുറ്റി കൊണ്ടുപോയിട്ട് തേവരപ്പാലം വെണ്ടുരുത്തിപ്പാലത്തിൽ പോകുമായിരുന്നു. ആ വഞ്ചി ഞങ്ങൾക്ക് ഇട്ടിരിക്കുന്നു.
ഉം. നേരെ അറബിക്കടൽ, അറബിക്കടൽ.
ഏ ആ വേണ്ട, അങ്ങനത്തെ അത്ര ഒഴുക്കാണ് അവിടെ, ഭയങ്കര ഒഴുക്കാ.
ആ
അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് മൂന്ന് അപകടം എനിക്കുണ്ടായി.
ഉം
ഞാനും എല്ലാം കൂടി രാവിലെ വെളുപ്പിന് ഇന്ന് ഉച്ചത്തെ പറ്റിന് പോയതാണ്. വൈകുന്നേരം മീൻ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കണം.
ഉം
നമ്മുടെ പുള്ളാടമ്പിലെന്നൊക്കെ കച്ചവടമുള്ള സമയമാണ് വൈകുന്നേരം.
ഉം
അപ്പം ഞാനും അല്ലിയും കൂടി കൊച്ചു വഞ്ചിക്കാ പോയത്.
ഉം.
കുഞ്ഞു വഞ്ചി, ഈ വീശൻ ചേട്ടനില്ലേ ഇന്നു കാശ് മേടിച്ചാ, ആ പുള്ളിക്കൊരു വീശു വഞ്ചിയുണ്ട് കുഞ്ഞ്, ആ ഒരു കുഞ്ഞു വഞ്ചി.
ആ ആ എന്നോട് ഉം. ഞാൻ ഓർക്കണ്ട്, തലയില്ലാത്തതല്ലേ? ഉം ഉം
അപ്പം ആ വഞ്ചിയിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയത്.
ഉം
വലിച്ച് മുഖച്ച് നേരെ അങ്ങോട്ടിട്ട് വലിച്ച് തപ്പുപോയി.
ഉം.
ഉദയഗിരി തപ്പി, വള്ളിക്കാട് തപ്പി, ഇത്ര നീളമുള്ള മീന്, ഈ സൈസുള്ള മീന്, കൂട ഒറ്റ കൂട മീന് കിട്ടി രണ്ടുപേരും കൂടി.
ചേപ്പനോ? ഉം
അന്ന് ഒരു കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടി തപ്പണം.
ഉം ആ
തപ്പി കയറി വലിച്ച് വഞ്ചി ഇങ്ങോട്ട് വടക്കോട്ട് പുതിയേരി വന്നിട്ടങ്ങ് തിരിച്ചില്ല, ഷൂന്ന് പറഞ്ഞ് കാറ്റിങ്ങ വന്നു.
ഉം
എൻ്റെ അടിയേ എന്ത് ചെയ്യൂടിയേന്ന് വിളി ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു, അമ്മേ എന്ത് ചെയ്യൂടി. ഞാൻ പറഞ്ഞു നീ വഞ്ചി അങ്ങ് കാറ്റനുസരിച്ച് വിട്ടോന്ന് പറഞ്ഞു.
ആ
കാറ്റിൻ്റെ അനുസരിച്ച് അങ്ങ് ഞാൻ അവളെ വരത്ത്, ഞാൻ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് അവളെ വരിക്കണം, ഒരാൾ അങ്ങോട്ട് വലിച്ചാൽ ഒരാൾ ഇങ്ങോട്ട് വലിക്കും.
ഉം ഉം ഉം.
അങ്ങനെ
എന്നിട്ട്
വഞ്ചി അങ്ങ് വിട്ടോന്ന് പറഞ്ഞു.
ഉം.
വിട്ട് ഓളങ്ങ വന്നിട്ടുണ്ടല്ലോ. അയ്യോ എന്തായിരുന്നു അന്നത്തെ ഓള. ഓ വഞ്ചി ആമയുടെ വടക്കോശം ചെന്നെടുത്തു.
ഇവിടെ അവിടെ ആമയുടെ പോയി എടുത്താ? ഉം
അത് കരയിൽ ഒരു ഓളങ്ങ വരുമ്പോണ്ടല്ലോ ഞങ്ങൾ പൊങ്ങി അങ്ങ് പോകും വള്ളം.
ഉം.
അപ്പം കരയിലിങ്ങനെ ഞങ്ങൾക്ക് കാണാം ആൾക്കാർ തലപൊക്കി നിൽക്കണത്.
ആ അപ്പം എത്ര മണിയായിരുന്നു?
അപ്പം അഞ്ച് മണിയായി, വൈകിട്ട് അഞ്ചായി.
വൈകിട്ടാ?
ആ ഉച്ചക്ക് വിട്ടത് ഞങ്ങൾ വൈകുന്നേരം മീൻ വിൽക്കാൻ പോകാനുള്ള മീനാണ് ഈ കിടക്കണം. അപ്പം ഈ ഓരോ തിര വരുമ്പോഴും വെള്ളം താന്നങ്ങ് പോവില്ലേ, പൊങ്ങി കഴിഞ്ഞിട്ട് പിന്നെ താഴൂല്ലേ.
ആ ആ
അപ്പം വെള്ളം വന്ന് വഞ്ചിയിൽ നിറയും. ആ വെള്ളം ഞാൻ ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കും.
ആ ആ
അവസാനം അവളോട് പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യാ, കൂടുതൽ മീനങ്ങ് ഒഴിച്ച് കളയാൻ പറഞ്ഞു.
ആ ആ
മീന് മീൻ മുഴുവൻ ഒഴിച്ച് വഞ്ചിയിലേക്ക് ഇട്ടു. വഞ്ചിയിലിട്ട് അപ്പോഴും വെള്ളം ഇങ്ങനെ വന്നിട്ട് കൂടെ എടുത്ത് തലക്ക് വെച്ചിട്ട് പിന്നെ ഞാനിങ്ങനെ താളിക്ക് തെള്ളിക്കൊണ്ടിരിക്കും. വെള്ളം ഇങ്ങനെ അവൾ ഒരു കൈ കൊണ്ട് തുഴയിലും ഞാൻ തുഴയിലും ഞാൻ വെള്ളം കോരലും.
ഉം ഉം
ഓരോ സ്ഥലത്ത് ഓർ അടുക്കുമ്പോൾ ഓർക്കും, എടി നമുക്ക് ഇല്ല തൂമ്പിൻ്റെ അടു അല്ല ഇല്ലേ കമ്പോയിലെ അടുക്കാടി, ഇല്ലേ കമ്പോയിലെ അടുക്കാടി.
ഉം
ഓരോ കമ്പോയിലും അടുക്കുമ്പോഴേ കമ്പോല ചെല്ലുമ്പോഴത്തേക്കും അലറിക്കൊണ്ടാ കാറ്റിങ്ങ വന്നത്.
ഉം. ആ
ഒരു രക്ഷയില്ല, അടുക്കണില്ല. ഒരു മീനാണത്
ഉം. അതെ അതെ.
അങ്ങനെ വലിച്ചും തല്ലിയും വലിച്ചും തല്ലിയും രണ്ടെണ്ണം വശം കെട്ടു. വശം കെട്ട് അവിടെ ചെന്ന് വള്ളം എട്ട് മണിക്ക് ഞങ്ങൾ കടവിലെത്തി.
ഉം. ഉം.
ഞങ്ങൾ കടവിൽ ചെന്ന് അപ്പോൾ ആൾക്കാർക്കൊന്നും ഞങ്ങളെ കാണാൻ പാടില്ല, ആരെയും കാണുന്നില്ല.
ഉം. ആ.
രണ്ട് ചത്തുപോയെന്ന് തന്നെ ആൾക്കാർ വിചാരിച്ചത്.
ഉം.
ഇരുട്ടുമായി. ഇങ്ങനെ എത്തിയും പൊങ്ങിയും എത്തിയും പൊങ്ങിയും കടവിൽ ചെന്ന് കയറി.
ഉം.
അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ വള്ളത്തിൽ നിന്നൊരു ചാട്ടം കരയിട്ട് ചാടി. മണ്ണാ മണ്ണാണല്ലോ കുത്തി നോക്കുമ്പോൾ ചാടി.
ആ.
ആ അവിടെ എൻ്റെ കാല് മുട്ട് കുത്തി കാല് മുറിഞ്ഞു, കല്ലിൻ്റെ പുറത്താണ് വീണത്.
ഉം. ഉം.
അങ്ങനെ തന്നെ അവിടെ നിന്ന് പിടിച്ച് വള്ളം അവിടെ നിർത്തി. അപ്പോഴും തിര കുറയണ തിര കുറയണില്ലേ, വലിച്ച് അവിടെ പിടിച്ച് നിർത്തിയിട്ട് അവളെ അവളും ഇറങ്ങി.
ഉം. ഉം.
രണ്ടുപേരും കൂടി ഇറങ്ങി വഞ്ചി പതിയെ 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 രണ്ടാളും ഈ തുഴ തുഴയാണ്ട് ഈ ഓളത്തിൻ്റെ അനുസരിച്ച് തേങ്ങി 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 ഇവിടെ പഞ്ചായത്തുകളിൻ്റെ അപ്പുറത്തൊരു ഒരു നാരായണൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ അന്ന് കച്ചവടം വയ്ക്കുന്നുണ്ട്, തേക്കിയ തങ്കപ്പൻ്റെ കുടക്കുശം.
ഉം. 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 അങ്ങനെ വാ, പുറകെ കൂടി വാ. ഉം. അവിടെ നിന്ന് എടുക്കാം.
അപ്പം ആ പുള്ളിയുടെ കടയുടെ വാതിക്കെ എത്തി.
ഉം.
എൻ്റെ മക്കളെ, ഞങ്ങൾ ഈ നേരം വരെ നോക്കി നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് എന്തായി പറ്റിയെന്ന് ഓർത്ത് ദൈവമേ രക്ഷപ്പെട്ടല്ല.
ഉം. അങ്ങനെ വാ. ആ. എന്നിട്ടാ?
വേഗം അതുങ്ങൾ ചായയൊക്കെ കൊണ്ട് വേഗം ചായ തിളപ്പിച്ച് ആറ്റി ഊറ്റി ഞങ്ങൾക്ക് രണ്ടെണ്ണത്തിന് തന്ന് കടിയൊക്കെ തന്ന്. കാശൊന്നും മേടിച്ചില്ല.
ആ.
ഞങ്ങൾ കാശ് എന്തെങ്കിലും ഞങ്ങൾ കൊടുത്തോളാം, അറിഞ്ഞിട്ട് കാശൊക്കെ എന്തെങ്കിലും ഞങ്ങളെപ്പോഴും ചായ കുടിക്കണമല്ലോ വെള്ളത്തിൽ പോകുമ്പോൾ.
ആ. ആ.
അതൊരു മരണത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ. അത് കഴിഞ്ഞ് ഞാൻ ശാരദ ചേച്ചിയും കൂടി തപ്പിയേക്കാം.
ആ.
ഞാൻ ശാരദയും കൂടി വെള്ളത്തിൽ ഒരു ചെറിയ വെള്ളം, അവർക്കൊരു കുഞ്ഞു വെള്ളമുണ്ട് നമ്മുടെ പോലത്തെ, ഞാനിപ്പോൾ ഉള്ളത് പോലത്തെ അത്ര ഇല്ലാത്തൊരു വെള്ളം.
എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, കറുത്ത വെള്ളമല്ലായിരുന്നോ?
ആ ആ പുള്ളിക്കാരത്തി ഞാനും കൂടിയാ പോണത്.
ഉം.
ഞാൻ അമരത്താ. ഞാൻ അന്ന് പങ്കായം ഈ പുള്ളി തുഴയും, ഞാൻ കഴുക്കോല് കുത്തിയാണ് ഞാൻ പോകുന്നത്.
ആ.
ഈ കഴുക്കോല് കുത്തി വെളുപ്പാങ്കാലം രണ്ട് മണി കഴുക്കോല് കുത്തി ഞാനങ്ങനെ പോണപ്പോളേ
ആ. ഉം.
വടക്ക് ഈ പ്ലാക്കത്തോട്ടില്ല, പ്ലാക്കത്തോട്ടിൽ നിന്ന് വടക്ക് ആ പങ്കായം കുത്തി ഞാൻ കഴുക്കോലും കുത്തി ഈ പുള്ളി പങ്കായം വലിച്ച് പങ്കായ നടുക്ക് ചെല്ലിയാലെ പങ്ക ഈ പഴുക്കോല് രണ്ടായിട്ട് അങ്ങ് ഒടിഞ്ഞു പോയി.
ആ, നമ്മുടെ ഈ വടക്ക് വശത്ത്. ഉം.
ഞാൻ പളുക്കുവെന്ന് പറഞ്ഞു വെള്ളത്തിൽ.
ഉം. നല്ല ആഴമുണ്ട് പ്ലാക്കത്തോടിന്.
ആര് അപ്പുറത്ത് വലക്കാരുണ്ട്. അന്നൊക്കെ ഇന്ത വലയല്ല, അന്നത്തെ ഈ നീളം വലയിൽ വട്ടം പോലത്തെ ഒരു വലയിട്ടിട്ട് ഊന്നി വലയെന്ന് പറയും, ആ വലയാ.
ആ.
അപ്പം ഞാനങ്ങ് വെള്ളത്തിൽ വീണത് ഇവർ കേട്ട് അവിടെ നിന്നിട്ട്.
ഉം.
അപ്പം ഈ ശാരദ ചെന്നെ കഴുത്ത് പോലത്തെ ഒരു കുഞ്ഞു പങ്കായ, എടിയേ എടിയേ ഇങ്ങ വാടി എന്ത് ചെയ്യൂടിയേ എന്ത് ചെയ്യൂടിയേ വലിക്ക്.
ഉം.
ഞാൻ ചേച്ചി വലിച്ചു ചേച്ചി വർത്താനം പറയാൻ വെള്ളത്തിൽ മുങ്ങിയാണെങ്കിൽ വർത്താനം ഞാൻ പറയണ്ട്.
ഉം.
ചേച്ചി വലിക്ക് ചേച്ചി ഇങ്ങനെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് അടു വള്ളത്തെ എനിക്ക് പിടുത്തം കിട്ടും. ഓളത്തിൻ്റെ അനുസരിച്ച് വെള്ളം പോയി, ഒഴുക്കിൻ്റെ അനുസരിച്ച് വെള്ളം പോകണം.
ആ.
ഞാനിവിടെയും കിടക്കാം. അന്നാ കഴുക്കൂൽ കുത്താൻ തോന്നണില്ല എനിക്ക്.
ആ.
ഞാൻ പതച്ച് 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 വടക്കെ കര കയറി.
ഉം.
ഞാൻ കരയെ ചെന്നപ്പോൾ ഈ ചെക്കന്മാർ വലയെടുത്ത് ആ വള്ളം വലിച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ കരയെ കയറി.
ഉം. ഉം.
പിന്നെ തപ്പി, എന്നിട്ടും തപ്പാൻ പോയി ഇതൊക്കെ വന്നിട്ട്.
ആ.
ആ
പിന്നെ നീരാളി പിടിച്ചെന്ന് പറഞ്ഞു ഒരു പ്രാവശ്യം.
അത് നീരാളി നീരാളി പിടിച്ച് തെരണ്ടി കുത്തി എന്തൊക്കെ അപകടമാണ്.
അതെവിടെ വെച്ചാ നീരാളി? എവിടെ വെച്ചാ പിടിച്ചത്?
നീരാളി പിടിച്ച് ചേപ്പനം ചവക്കാടിൻ്റെ അവിടെ അരികിൽ വെച്ച്. അന്ന് ആ ചവക്കാടിൻ്റെ അരികിൽ, വടക്കേ അരികിൽ, വടക്കേറ്റം ചേപ്പനം വടക്കേറ്റം കുഞ്ഞമ്മേടത്തേക്കല്ലേ പോണ്ടേ, ചവക്കാടില്ലേ?
ശവക്കോട്ടയുടെ താഴത്ത് വെച്ച്, വടക്കേ അറ്റ ചേപ്പനം. എനിക്ക് മനസ്സിലായി, നമ്മുടെ സുമേഷിൻ്റെ വീട്ടിൽ പോണ വഴി ചേപ്പൻ.
ആ ആ ചവക്കാടില്ലേ?
ആ ആ
ആ ചവക്കാടിൻ്റെ അവിടെ അവിടെ പിന്നെ തപ്പി തപ്പി പോകുക എല്ലാവരും കൂടി ഇങ്ങനെ തപ്പി. രാത്രിയാണല്ലോ ഞങ്ങൾ തപ്പുള്ളൂ, പകലല്ലല്ലോ.
ആ ആ
തപ്പി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലൊക്കെ ഇതിങ്ങനെ പൊതിഞ്ഞൊരു സാധനം ഇങ്ങനെ വീണു.
ആ
ഹൗ അയ്യോ അബദ്ധം ചാടി പിടിച്ച് വച്ചിട്ട് കൈ വലിച്ചിട്ട് പോരണ്ടേ, വിടണില്ലല്ല.
ആ ആ എങ്ങനെ ഇരിക്കണത്?
ഇതിങ്ങനെ അങ്ങ് പിടിച്ച് ഒരാളുടെ കൈ പോലെ വന്ന് ചുറ്റി അങ്ങ് കയ്യിലേക്ക്.
ആ ആ അതെ, വിട്ട് കളഞ്ഞത്.
എന്നിട്ട് ബട്ടൺസ് പോലെ അവിടെ അവിടെ ചോരയായിരുന്നു. വേദന. പിന്നെ എൻ്റെ വലിച്ചു പറിയുടെ ശക്തി കൊണ്ട് പോകുന്നതാ വേദന എന്ന് പറഞ്ഞാൽ പ്രാണം പോയിരുന്നു.
ആ
കടവട കടന്നിറക്കാൻ തലറി കരച്ചിലാർന്നറിയോ, ഭയങ്കര വേദനയാണ്.
ആ ആ
അയ്യോ
അതിനെ കണ്ട അമ്മ?
കണ്ടില്ലല്ലോ സാധനം. ഇവര് കണ്ടവർക്കാർക്ക് അറിയാമല്ലോ ഈ സാധനം ബട്ടൺ കണ്ടപ്പ കൈയുടെ മുറിവ്.
ആ ആ ആ ആ
ആ അതപ്പോഴാണ് നീരാളിയാണെന്ന് പറഞ്ഞത്.
ആ
അന്നൊക്കെ നീരാളിയുള്ള സമയമാണ്. പുഴയിലൊക്കെ ഈ കായലിൻ്റെ കൂടെ നീരാളി വരും.
ആ
ഓ പിന്നെ തെരണ്ടി കുത്തിയത് കൊച്ചിലാ, കല്ല് കല്യാണത്തിനൊക്കെ മുമ്പാ, ഏതാണ്ട് പതിന പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ്.
ആ അതെ.
അത് തെരണ്ടി കുത്തിയത് പന്ത്രണ്ടല്ല പതിനഞ്ച് വയസ്സുള്ളപ്പാ. ഞാൻ തപ്പാൻ പോയി തപ്പാൻ പോയി എല്ലാവരും കൂടി ഇവിടെ നിന്ന് മാളായിട്ടെന്നിറങ്ങി, അല്ല കടവിൽ നിന്ന് ഇറങ്ങിയ ആമയുടെ കടവിൽ ചെന്നിട്ട് അവിടെ നിങ്ങാ തപ്പും.
ആ
ആ ചെമ്മീൻ അവിടെ തൂക്കി കൊടുത്തേച്ച് ഇങ്ങോട്ട് തപ്പും.
ആ ആ
കിട്ടണ കിട്ടണ തൂക്കി കൊടുക്കും, തപ്പും. എന്നിട്ട് കടയിൽ കയറി ചായ കുടിക്കും. അങ്ങനെ രാത്രിയൊക്കെ ചായ കുടിച്ച് സുഖമായിട്ട് ഇങ്ങനെ പോരണ സമയം ചായയും കുടിച്ച് മൂളിപ്പാട്ടൊക്കെ പാടി കൈ ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ വരും. അപ്പോൾ ചെമ്മീൻ ഇങ്ങോട്ട് വരുമ്പോഴും ചെമ്മീൻ കരയ വഴി ഇങ്ങനെ കിടക്കുകയും.
ആ കായലിൻ്റെ തീരത്ത്.
ആ അതിങ്ങനെ കൈ തടഞ്ഞ് തടഞ്ഞ് വന്നപ്പോൾ ഒരൊറ്റ മുള്ളു കൊണ്ട്
ആ, അവിടെ ഇപ്പോഴും ഉണ്ട് തെരണ്ടി.
ആ മുള്ളു കൊണ്ടതിനോടത്ത് ഞാൻ മുള്ളു കൈയിട്ട് കൊണ്ടല്ല എന്ന് ചിന്തിച്ച് വര ചെമ്മീൻ്റെ മുള്ളായിരിക്കും. പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല ഞാൻ നിലവിളി തുടങ്ങി.
ആ, എടുത്ത് കളയും.
നിലവിളിച്ചെന്ന് പറഞ്ഞാൽ പോരെ പഞ്ചറായി പോയി. വീട്ടിൽ വന്ന് കിടന്ന് എല്ലാവരും എടുത്ത് കയറാനൊന്നും പറ്റിയില്ല.
ആ ആ
രണ്ട് കൂട്ടരെ വഞ്ചിക്ക് വഞ്ചിക്ക് ആ വഞ്ചിക്ക് വന്നവർ ഞങ്ങൾ എന്നെ എടുത്ത് തോളത്ത് കയറ്റി വഞ്ചിയിലാക്കി.
ആ ആ
വഞ്ചി കയറ്റിയിട്ട് കടവിൽ കൊണ്ടുവന്നിട്ട് രണ്ട് പേരും അപ്പുറം ഇപ്പുറയും തോളിലിട്ട് നടത്തി വീട്ടിൽ കൊണ്ടുവന്നു.
ഉം ഉം
വിളിച്ചില്ല. എന്നിട്ട് അച്ഛനൊന്നും വിളിച്ചില്ല. അച്ഛനൊക്കെ പേടിക്കുന്നു, അച്ഛനും പേടിക്കുന്നു പറഞ്ഞിട്ട് വിളിച്ചില്ല.
ഉം
അമ്മ അമ്മായി തളരി ചേച്ചി പതിയെ പതിയെ വിളിച്ചു, വാപ്പാ വാപ്പാ ഞങ്ങൾ തപ്പിക്കയറി വന്നിട്ടാ വാപ്പാ എന്നൊക്കെ പറഞ്ഞ് വന്നു.
ഉം
അപ്പാ എനിക്ക് ബോധമില്ല, ബോധമില്ലാണ്ട് കൊണ്ടുവന്നേക്ക്.
ആ
അവിടെ നിന്ന് അന്ന് ചേപ്പനത്തെ കുഞ്ഞമ്മാവയുടെ ചേച്ചി മൂത്ത ഈ ജാനമ്മയുടെ മൂത്ത ആങ്ങളുടെ ഭാര്യ വീട്ടിൽ നിൽപ്പുണ്ട്. അവർക്ക് മക്കളില്ല.
ആ ആ
അപ്പം അച്ഛൻ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ എന്തൊക്കെ ദോഷങ്ങളുണ്ട് അത് മാറ്റാനായിട്ട് ഈ പുള്ളിക്കാരത്തി വീട്ടിൽ നിൽക്കണ സമയമാണ്.
ആ ജാനമ്മ കുഞ്ഞമ്മയുടെ.
ആ ജാനമ്മയുടെ ആങ്ങളുടെ മൂത്ത ആങ്ങളുടെ ഭാര്യ.
ഉം
അപ്പം ആ പുള്ളിക്കാരത്തിനെ കണ്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ വേദന എന്ന് പറഞ്ഞപ്പോൾ ചങ്കിനെ വേദന.
ഉം
അയ്യോ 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 അയ്യോ, ഇവിടെ ഊതേ ഇവിടെ ഊതേ ഇവിടെ ഊതേ അവിടെ. അച്ഛനും ഓതലൊക്കെ കഴിഞ്ഞിട്ടൊന്നും മാറിയില്ല.
ആ, അമ്മയുടെ അച്ഛനുണ്ടായിരുന്നോ അന്നേരം?
അബോധാവസ്ഥയിൽ കിടന്നിട്ട് അവർ പറയും, ഏ അച്ഛൻ പിന്നെ ഞാൻ എനിക്ക് പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അച്ഛനില്ലേ.
അച്ഛനുണ്ടായിരുന്നോ? ആ
അവിടെ നിന്ന് അവർ പറയാ നേരം വെളുത്തപ്പോൾ എൻ്റെ ദൈവമേ ഇടികൊണ്ട് കൊണ്ട് എൻ്റെ പാട് പാടില്ലേ പാടില്ലേ എൻ്റെ വേടൊന്നും പാടില്ലേ.
ആ ഇവിടെ കയറിയിരുന്നോ? ഇവിടെ കയറിയിരുന്നോ?
ഇതൊക്കെ കൊണ്ട് ഞാൻ കരയെ കൂടി വരാം.
കരയൊക്കെ ആ അത് വെള്ളത്തിട്ടോ, പതുക്കെ വരാം.
ലൈറ്റിങ് വന്നു നിങ്ങൾ പോരും. ഏ നടന്നു പോരാനാ?
വെള്ളത്തിട്ടോ, ആ സൈഡിലിട്.
നടന്നു പോകാനാണോ?
അല്ലല്ല, ചത്തു പോകും മീൻ.
ആ അതല്ലേ,
അന്നാ നമ്മ കരക്കൂട്ട് കയറിക്കോ.
നിങ്ങൾ വേഗം കയറിയിരുന്ന് ഞാൻ കരയിൽ വെള്ളം എൻ്റെ തലയിൽ വെട്ടമുണ്ടല്ലോ, അതല്ല എൻ്റെ തുണിയും ഇതൊക്കെ ഇവിടെ കിടക്കുകയെ.
ആ എന്നിട്ട് തരണ്ടിയാ, തെരണ്ടി.
ഏ
എന്നിട്ട് എന്തായി?
എന്നിട്ടാ വീട്ടിൽ വന്നിട്ട് കയ്യിൽ ഇത്രയും ഉണ്ടായി മുഴുത്ത് മുഴുത്ത്.
ആ ആ
എന്നിട്ട് അപ്പുറം ഇപ്പുറം നീര് കുറേ നാളത്തേക്ക് കൈക്ക് വേദനയായിരുന്നു. ഈ സാധനം വേദന മാറാനായിട്ട് പല പച്ചമരുന്നുകളൊക്കെ ചെയ്ത് ഉണക്കി. പിന്നെ കുറേ നാളത്തേക്ക് പോകാൻ പറ്റിയില്ല വേദന കൊണ്ട്. എന്നാലും
എന്നാ കരക്കൂടി വാ, ഞങ്ങൾ വഞ്ചിക്ക് വരാം.
ആ ചത്തു പോകുന്നു.
അല്ല മീൻ ചത്തു പോവും.
അല്ല പെട്ടെന്ന് വെച്ചിട്ട് അങ്ങ് ഓടിയാൽ മതി, വലിച്ചങ്ങ് വേഗം പോകണം.
ആ ആ
വെച്ചിട്ട് ഈ വലിച്ചു പഠിച്ചോണ്ട് പോകുമ്പോൾ ഇതിന് ശരന്ന് തട്ടും, അടുങ്ങി അടുങ്ങി കൂടുതലുള്ള കൊണ്ട്.
ആ ആ ആ
അപ്പോൾ എടുത്തിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ
ദേ കിടക്കണ പറഞ്ഞു.
അത് ഞാൻ ചത്തു പോകാറായതാ.
ആ നോക്കാന്ന് ഞാൻ ആ വഞ്ചിയൊക്കെ ആ സാധനമൊക്കെ എടുത്തോണ്ട് വരാം.
ആ ആ ശരി. അപ്പം ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും കൂടി മീൻ പിടിക്കുമായിരുന്നു കെട്ടിന്ന്. അമ്മയുടെ കഥ കേട്ടില്ലേ? അമ്മയുടെ കഥ കേട്ടില്ലേ? അമ്മ പണ്ട് ഞങ്ങളെ വളർത്തിയത് ഇങ്ങനെയൊക്കെ ഈ രാത്രി രണ്ട് മൂന്ന് പെൺസംഘങ്ങളായിട്ട് പോയി കല്ലിൻ്റെ, നമ്മളൊക്കെ പുഴയുടെ ഒരു കല്ല് കണ്ടിട്ടില്ലേ, ആ കല്ലിൻ്റെ കൂട്ടയിൽ കരിമീൻ കയറി നിൽപ്പുണ്ടാവും, ചെമ്പല്ലിയും കരിമീനൊക്കെ. അതിനൊക്കെ കൈയിട്ട് പിടിക്കും അവർ, വെള്ളത്തിൻ്റെ കല്ലിൻ്റെ സൈഡ് കല്ല് തപ്പെന്ന് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ പിടിച്ചാണ് എന്നെയൊക്കെ സ്കൂളിൽ വിട്ടതും. അച്ഛനും ചെറിയ പണിക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചത്. ഇപ്പോൾ നമ്മൾ കെട്ടൊക്കെ എടുത്ത് കെട്ടി നമ്മൾ മീൻ പിടിക്കണം, നമുക്ക് ആ പണിയൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കല്ല എൻ്റെ അമ്മക്കൊരു ലൈക്ക് കൊടുക്കണം, അമ്മ അനുഭവിച്ചതിനും ഇതിനൊക്കെ. പിന്നെ വീഡിയോ എടുത്ത എൻ്റെ വൈഫിനൊരു ലൈക്ക്, എനിക്കൊരു ചെറിയ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം തന്നെ ഫേസ്ബുക്കിലാണെന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നല്ലൊരു ദിവസം തന്നതുകൊണ്ട് എല്ലാവർക്കും Jeevanlal വ്ളോഗ്സിൻ്റെ ഹാപ്പി വിഷു.